Press Live Asian Graph Journalist and Reporters Association ഏർപ്പെടുത്തിയ മികച്ച മാധ്യമ കൂട്ടായ്മയ്ക്കുള്ള അവാർഡ് മുൻ മന്ത്രി സി കെ നാണുവിൽ നിന്ന് മാവൂർ പ്രസ് ക്ലബ് ഭാരവാഹികൾ ഏറ്റുവാങ്ങി. മാധ്യമ പ്രവർത്തനത്തിനപ്പുറം സാമൂഹ്യ സാംസ്കാരിക മേഖലകളിൽ ശ്രദ്ധേയമായ പ്രവർത്തനം കാഴ്ചവെച്ചതിനാണ് അവാർഡ്. മാവൂർ അൽഹുദ പ്രീ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങ് സി കെ നാണു ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ സി കെ ഷമീം അധ്യക്ഷത വഹിച്ചു. Advocate P T A Rahim M L A മുഖ്യാതിഥിയായിരുന്നു. ചാത്തമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഓളിക്കൽ ഗഫൂർ, മാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വാസന്തി വിജയൻ, വയനാട് ജില്ലാ പഞ്ചായത്ത് standing committee chairman Junaid Kaippani, advocate K B Anoop, Naseema teacher, Salahuddin Olavattur, Sreelakshmi, Muhammad Rafi എന്നിവർ സംസാരിച്ചു. ഡോക്ടർ കെ റിയാസ് സ്വാഗതവും മുഹമ്മദ് ജസീൽ നന്ദിയും പറഞ്ഞു. News bureau, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, seven point one, five point one mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, കാട്ടാങ്ങൽ road, Mavoor. Mobile eight nine two one seven one double six one eight.